അപ്പം ഞാൻ അവിടെ നിന്ന് അമ്മയോട് ചോദിച്ചു, അമ്മ എന്തോ അമ്മയെ ചെയ്യേണ്ടതെന്ന്. ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ചോദിക്കുക. അപ്പം ഞാൻ എന്തെടുത്തോ, എൻ്റെ കയ്യിൽ മണ്ണുണ്ടായിരുന്നു, ഇവിടുന്ന് കൊണ്ടുവന്ന മണ്ണ്. ആ മണ്ണ് ഞാൻ കൊടുത്തിട്ട് പറഞ്ഞ്, ഇത് കൊണ്ടുപോയി ആ വീടിന് അകത്തിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. വീടിനകത്തിട്ട് പ്രാർത്ഥിച്ചു. പിറ്റേന്ന് ഒരു പള്ളിയിലച്ഛൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ വീട് പണി എന്തുവായി? അങ്ങനെ പറഞ്ഞു, അത് വെച്ചാൽ പൂർത്തിയായിട്ടില്ല, ആ പ്രവാസികളുടെ സഹായത്തോടെ ഞാൻ നിങ്ങൾക്ക് വീട് വെച്ച് തരാമെന്ന്. പിറ്റേന്ന് തൊട്ട് വീട് പണിയെല്ലാം നടന്നു. എൻ്റെ പേര് അനിത, ഞാൻ കുമ്പനാട്ടിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. രണ്ടാമത്തെ സാക്ഷ്യം പറയാൻ അമ്മ അനുവദിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. വെറുതെ നന്ദി പറഞ്ഞാൽ പോരാ. അച്ഛൻ പറയുന്ന പോലെ, കർത്താവായ ദൈവമേ, ഉടമ്പടി എന്ന വലിയ സംരക്ഷണ വലയത്തിൽ എന്നെ വിളിച്ചു ചേർത്തതിനും നിൻ്റെ ചിറകിൻ്റെ കീഴിൽ എൻ്റെ ജീവിതത്തെ സംരക്ഷിക്കാൻ എൻ്റെ കണ്ണീരിൻ്റെ കാലത്ത് എന്നെ വിളിച്ചു നിർത്തിയതിനും ഞാൻ നന്ദി പറയണം. അതുപോലെ ഓരോ അനുഭവങ്ങളും എനിക്ക് തന്ന് ദൈവത്തിനോട് അടുപ്പിച്ച് നിർത്തിയ എൻ്റെ മാതാവിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഒന്നാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ മകൾ 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് മുന്നായിട്ട് ഞാനിവിടെ വന്നപ്പം അവൾ നല്ലതായിട്ട് പഠിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഉടമ്പടി എടുത്തതിനകത്ത് അവിടെ ഇത് വെച്ചില്ല. അപ്പോൾ അത് ഞാൻ മാനുഷികമായിട്ട് ചിന്തിച്ചു, ദൈവമായിട്ട് ചിന്തിച്ചില്ല. അപ്പോൾ അത് കഴിഞ്ഞുടനെ മോളുടെ പഠിത്തങ്ങളെല്ലാം പുറമോട്ടായി. അവസാനത്തെ പരീക്ഷ അടുക്കാറായപ്പോൾ ടീച്ചറിനോട് ഞാൻ ചോദിച്ചോണ്ട് എന്നോട് പറഞ്ഞു, മോക്ക് ഒരു A+ പോലും കിട്ടത്തില്ല, ജസ്റ്റ് ചിലപ്പം പാസ്സായി പോകത്തേ ഉള്ളായിരിക്കും, പിന്നെ പരീക്ഷയ്ക്ക് 2 മാസവും കൂടെ ഉള്ളൂ. എനിക്കത് കേട്ടപ്പം ഭയങ്കര സങ്കടമായി. ഞാനിവിടെ വന്നു. ഇവിടെ വന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ കുഞ്ഞ് പഠിക്കാനായിട്ട് അമ്മയെ അനുഗ്രഹിക്കണം, അമ്മയുടെ അനുഗ്രഹത്തോട് വേണം അവൾ പാസ്സാകാനെ കൊണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി. ഞാൻ പത്രം മേടിച്ച് വിതരണം ചെയ്ത് വൈകിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മോൾ എന്നോട് വന്ന് പറഞ്ഞു, അമ്മേ എന്നെ ഫുൾ A+ ഓരോ ഇതായിട്ട് ഇവരെ മാറ്റി മാറ്റി ഇരുത്തും, അവസാന സ്റ്റേജ് ആകുമ്പോൾ ഫുൾ A+ മേടിക്കുന്നവർ, അതിൻ്റെ താഴെയുള്ള ആൾക്കാർ, ഒട്ടും ഇല്ല പഠിക്കാത്ത മക്കൾ, അങ്ങനെ അങ്ങനെ തിരിച്ച് തിരിച്ച് വെക്കും. അപ്പം ഇവളെ അങ്ങനെ രണ്ടാമത്തെ കാറ്റഗറിയിൽ നിന്ന് ടീച്ചർ വിളിച്ചുകൊണ്ട് പോയിട്ട് ഫുൾ A+ കൊണ്ടിരുത്തി. അപ്പോൾ വൈകിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞു, അപ്പോൾ പത്രം വിതരണം ചെയ്തോണ്ടേ ഞാൻ പറഞ്ഞു, അമ്മ ഇവളിൽ പ്രവർത്തിച്ചെന്ന് എനിക്കൊന്ന് അടയാളമായിട്ട് തരണം, കാരണം അമ്മയായിരിക്കണം അവൾക്ക് മാർക്ക് കൊടുക്കുന്നത്, അവൾക്ക് പഠിക്കാനുള്ള കഴിവും കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വൈകിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മോൾ എന്നോട് പറഞ്ഞു, അമ്മ എന്നെ ഫുൾ A+നകത്ത് കൊണ്ട് ടീച്ചറെ ഇരുത്തി, സാറ് അപ്പം കുട്ടികൾ ചോദിക്കുന്നു ഇവളെന്തിനാ ഇവിടെ കൊണ്ടിരുത്തിയേക്കുന്നേ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചത് അമ്മ അവൾ പ്രവർത്തിച്ചു തുടങ്ങി എനിക്ക് മനസ്സിലായി. പിന്നെ എന്ന് ഞാൻ തൈലം തേച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് 80% മാർക്കോടുകൂടി എൻ്റെ മോള് 10ാം ക്ലാസ് പാസ്സായി. +1-ന് അവൾക്ക് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. രണ്ടാമത്തെ സാക്ഷ്യം എനിക്കുണ്ടായ അനുഭവമാണ്. എനിക്ക് തൊണ്ടയ്ക്ക് മുഴ പോലെ ഇങ്ങനെ, എനിക്ക് തൈറോയിഡുള്ള ഒരു വ്യക്തിയാണ്, മുഴ പോലെ വന്നിട്ട് ഞാൻ വർത്താനം പറയുന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ മേളോട്ട് മേളോട്ട് കയറി വരും.
മിഴുങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ചോറ് മിഴുങ്ങുന്ന പോലെ മിഴുങ്ങണം. മിഴുങ്ങി കഴിഞ്ഞിട്ട് പിന്നെ വർത്തമാനം പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആയിക്കഴിഞ്ഞ് ഒരാഴ്ച രണ്ടാഴ്ചയായി ഞാൻ ഗ്യാസിൻ്റെ ആണെന്ന് ഓർത്ത് അതിനുള്ള മരുന്നുകളെല്ലാം കഴിച്ചു. അങ്ങനെ എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവിൻ്റെ ഒരു കൂട്ടുകാരൻ വന്നു. അപ്പം ഞാൻ ഭാര്യയുടെ വിവരങ്ങളൊക്കെ തിരക്കൊണ്ട് എന്നോട് പറഞ്ഞു, ഇതുപോലെ തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുക. അപ്പം ഞാനിങ്ങനെ വിവരങ്ങൾ തിരക്കിയപ്പോൾ എൻ്റെ ഇതേ അവസ്ഥയാണ് ആ പുള്ളിക്കാരത്തിക്ക് ഉണ്ടായിരുന്നത്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, എന്നോട് പറഞ്ഞു, നീ എൻ്റെ അത്യാവശ്യമായിട്ടും ചെന്ന് കാണണം, എന്നിട്ട് ഓപ്പറേഷൻ ചെയ്താലൊക്കെ ഇതൊക്കെ മാറത്തുള്ളൂ, ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമല്ല. അപ്പം നമ്മളിങ്ങനെ വാ തുറന്ന് നോക്കുന്നുണ്ടെങ്കിൽ വായിക്ക് ചുറ്റും ചുമന്ന് ചുമന്ന് കുരുക്കൾ, പക്ഷേ വേദനയോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. അതുകൊണ്ട് ഞാനത് അത്ര കാര്യമാക്കിയില്ല. അങ്ങനെ മൂന്നാഴ്ച പോയി. മൂന്നാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇത് ഇങ്ങനെ ഓപ്പറേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പേടിയായപ്പോൾ ഞാൻ വൈകിട്ടത്തെ പ്രാർത്ഥനയിൽ പച്ചത്തിരി നീലത്തിരി ഒരുപോലെ കത്തിച്ച് വെച്ചിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ 3 അബോർഷനും 2 ഓപ്പറേഷനും കറിഞ്ഞ വ്യക്തിയാണ് ഞാൻ, എനിക്കിനി ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഭയങ്കര പേടിയാണ്, അതുകൊണ്ട് അമ്മ തന്നെ ഇത് മാറ്റിത്തരണമെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. തൈലം തേച്ചു. വെളുപ്പിനെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞിട്ട് വെളിയിലോട്ട് ഇറങ്ങിയാണ്, മഴയായതുകൊണ്ട് ഞാൻ കയറി ഒന്ന് കിടന്നു. കണ്ണ് എങ്ങനെ അടച്ചപ്പം, ഞാൻ എന്നും ധ്യാനം കൂടുന്ന ഒരു വ്യക്തിയാണ്. ഒറ്റ ദിവസം ഇല്ലാതെ അച്ഛൻ്റെ പഴയ ധ്യാനങ്ങൾ ഞാൻ കൂടുതലും കൂടും. ഒരു ദിവസം പോലും ധ്യാനം ഞാൻ മുടക്കത്തില്ല. അപ്പം പിന്നെ കണ്ണടച്ചപ്പം ഞാൻ കാണുന്നത് അച്ഛൻ്റെ പഴയ ധ്യാനത്തിൽ കാണുന്ന ദിവ്യകാരുണ്യമാണ് ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞുടനെ ഒരു നീല മെഴുകുതിരി ഇങ്ങനെ കത്തി ഉരുകി താഴോട്ട് വീഴുന്നതായിട്ട് ഞാൻ 3 വട്ടം കണ്ടു. അത് കണ്ടു കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് കണ്ണ് തുറന്ന് ഞാൻ ഓർത്തത് ഇങ്ങനെ കണ്ടേ. പിറ്റേന്ന് തൊട്ട് എനിക്ക് തൊണ്ടയ്ക്കത്തെ ഇതെല്ലാം പതിയെ പതിയെ കുറയാൻ തുടങ്ങി. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കത് പൂർണ്ണമായിട്ട് മാറി അമ്മയുടെ സഹായം കൊണ്ട്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ അനിയത്തിയുടെ രോഗവിവരമാണ്. അവൾ രണ്ടാമത് പ്രഗ്നൻ്റായി കഴിഞ്ഞപ്പം ഞാൻ വീട്ടിൽ ചെന്നപ്പം അനിയത്തിയുടെ കുഞ്ഞെന്നോട് ചോദിച്ചു, അമ്മ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെല്ലുന്ന അമ്മയോടും കുഞ്ഞുങ്ങളോടും എല്ലാം പറയും. പറഞ്ഞുകൊണ്ടിരുന്നോണ്ടേ കുഞ്ഞെന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് കാശുരൂപം എനിക്ക് തരാമോ? ഞാൻ പറഞ്ഞു, മോനെ ഈ കാശുരൂപം മോന് തരാൻ പറ്റത്തില്ല. അന്നേരം പറഞ്ഞു, ഞാൻ നീ പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ കുഞ്ഞിനൊരു കാശുരൂപം ഞാൻ മേടിച്ചുകൊണ്ട് തരാമെന്ന് പറഞ്ഞു. പിറ്റേന്ന് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് കുഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയുടെ കാശുരൂപം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഒരിക്കലും മോൻ്റെ കയ്യിൽ എങ്ങനെയാണ് കിട്ടുന്നത് കാശുരൂപം? അന്നേരം എന്നോട് പറഞ്ഞു, അല്ല അമ്മ എൻ്റെ കയ്യിലുണ്ട്. ഫോട്ടോ ഇട്ട് തന്നപ്പം ശരിയാണ്, നമുക്ക് ഉടമ്പടി എടുക്കുമ്പോൾ കിട്ടുന്ന അതേ കാശുരൂപം കുഞ്ഞിന് മുറ്റത്ത് കിടന്ന് കിട്ടി. കുഞ്ഞിന് 8 പൈസയേ ഉള്ളൂ. അപ്പം ഞാൻ ഓടിച്ചത് എൻ്റെ ബാഗിൽ നോക്കിയപ്പോൾ എൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ട്. അപ്പം മോൾ എന്നോട് ചോദിച്ചായിരുന്നു, അമ്മ എനിക്ക് ഈ കാശുരൂപം തരാമോ? പക്ഷേ ഞങ്ങൾക്ക് ചുറ്റും ഹിന്ദുക്കളാണ്, ഒരു ക്രിസ്ത്യൻസോ അല്ലെങ്കിൽ ഒരു രീതിയിലും ഈ കാശുരൂപം അവിടെ വരാൻ ഒരു സാധ്യതയില്ല. ആ കാശുരൂപത്തിൻ്റെ മണ്ടവശ ശകലം ഇവിടെ കരിഞ്ഞായിരുന്നത്. അപ്പോൾ ഈ അബോർഷൻ കഴിഞ്ഞിട്ട് അന്നേരം 3 ആഴ്ച ആയായിരുന്നു. ആ 3 ആഴ്ച കഴിഞ്ഞ ഉടനെ ഇവക്ക് പെട്ടെന്ന് വയ്യാതെ വന്നു. വയ്യാതെ വന്ന് അഡ്മിറ്റാക്കിയപ്പം ഇവക്ക് സ്കാൻ ചെയ്തോണ്ടേ DNC ചെയ്തതിന് ശകല സ്പോട്ട് അതിനകത്തുണ്ട്. ഒരു രീതിയിൽ നമുക്ക് ഇനി രണ്ടാമത് DNC ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ ഉടനെ ഡോക്ടർ പറഞ്ഞു, ഇത് വെളിയിൽ നിന്ന് ഒരു മരുന്ന് കൊണ്ടുവന്നിട്ട് ഇഞ്ചക്ഷൻ പെതിയെ ചെയ്ത് കൊടുക്കാം, പക്ഷേ എല്ലാ ഉത്തരവാദിത്വവും നിങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് എഴുതി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ എഴുതി കൊടുത്തു. ഓരോ ദിവസവും ഇഞ്ചക്ഷൻ കയറുന്നതിനനുസരിച്ച് ഇവർക്ക് ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളായി. ശരീരത്തുള്ള എല്ലാ കാര്യങ്ങളും കൂടാൻ തുടങ്ങി. കൂടിക്കൂടി ലാസ്റ്റായപ്പോൾ ഒരു ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് RCCക്ക് പോകാം, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ഞങ്ങൾ ചെയ്തു. ഒരാൾ പറഞ്ഞു, നമുക്ക് യൂട്രസ് അങ്ങ് എടുത്ത് കളയാം, അതേ പറ്റത്തുള്ളൂ പറഞ്ഞു. ഇവളെ കരഞ്ഞ് വിളിച്ച് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. 4ാമത്തെ സ്റ്റേജ് ക്യാൻസർ പോലും അസുഖപ്പെടുത്തുന്ന മാതാവ് നമ്മുടെ കൂടെ ഉള്ളപ്പം നീ ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവളോട് ഞാൻ പറഞ്ഞു, നീ എന്തെങ്കിലും പാവങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിൻ്റെ നോട്ടത്തിൽ നീ ചെയ്യുന്ന എല്ലാം കറക്റ്റായിരിക്കും, പക്ഷേ ദൈവമായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ശരിയായിരിക്കത്തില്ല. അതുകൊണ്ട് നീ ചെയ്ത പാപം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്ക്, നിനക്ക് ഞാൻ ഇന്ന് വൈകിട്ട് തന്നെ നിൻ്റെ അടുത്ത് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും വയ്യാതിരിക്കും, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിയാണ് ഇത് പറയുന്നത്. ഞാൻ പറഞ്ഞു, നീ കരയണ്ട, ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ അന്ന് വൈകിട്ട് തന്നെ ഇവിടുന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡോട് അവിടെ ചെന്നു, തൈലം കൊണ്ടുവന്ന് ഞാൻ അവിടെ വയറ്റത്ത് കൊടുത്തു. വിശ്വാസ പ്രപഞ്ചയിൽ ഞാൻ പ്രാർത്ഥിച്ചു. ആ ഉപ്പെടുത്ത് ഞാൻ അവിടെ കട്ടിലിന് ചുറ്റുവിട്ടു. ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, അമ്മ തിങ്കളാഴ്ച 10-11 മണിയാകുമ്പം ഇവള് ഡിസ്ചാർജായി വീട്ടിൽ പോകണം, ഇവക്ക് ഇതിൽ നിന്ന് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകരുത്, അമ്മയുടെ സന്നിധി വന്ന് ഞാൻ സാക്ഷ്യം പറയും, എൻ്റെ വിശ്വാസത്തെ അമ്മ തകർത്ത് കളയരുതെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അവൾക്ക് പ്രാർത്ഥിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കൊടുത്തു. പിന്നെ ജപമാല കൊടുത്തു, പിന്നെ ഉപ്പ് ശകലം ഞാൻ അവിടെ കൈ കൊടുത്തു. ഇത് വെള്ളത്തിലിട്ട് നീ കുടിക്കുവോ എന്താണ് ചെയ്യണമെന്ന് പറഞ്ഞു. പിറ്റേന്ന് മുതൽ ഞാനിതൊരു വെള്ളിയാഴ്ചയാണ് അവിടെ ചെല്ലുന്നത്, പിന്നെ ശനി ഞായറും ഉണ്ട്. പിറ്റേന്ന് മുതൽ ഇവിടെ കൗണ്ടുകളെല്ലാം കുറയാൻ തുടങ്ങി. കുറഞ്ഞു കുറഞ്ഞു. തിങ്കളാഴ്ച ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ 10 മണിയായപ്പോൾ ഡോക്ടറെ എല്ലാ റിസൾട്ടുകളും വന്നു, എല്ലാ കാര്യങ്ങളും നല്ല രീതി 3000 4000 ഇതിൽ കിടന്ന് ഓരോ അതിൻ്റെ ഓരോന്നിൻ്റെ പേരുകൾ എനിക്ക് പറയാനറിയത്തില്ല. അത് അത്രയും കൂടി ഇന്ന് എല്ലാ സാധനങ്ങളും അവൾക്ക് നല്ലതായിട്ട് കുറഞ്ഞു. 11-12 മണിയായപ്പം ഡിസ്ചാർജായി വീട്ടിൽ പോന്നു. ആ അമ്മ തന്ന അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ അടുത്ത് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട് ഒത്തിരി ആൾക്കാർ വരാറുണ്ട്. എൻ്റെ കടയുടെ അടുത്ത് ഒരമ്മയില്ലാത്ത 2 മക്കളും ഒരു പ്രായമുള്ള അമ്മയും അച്ഛനും ഉണ്ട്. അവർ വാടകയ്ക്ക് താമസിക്കുക. അവർക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന വീട് പകുതിയാക്കിയിട്ടേക്കുവാ. ഈ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇവർ വാടക മാറി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അനിതേ, നീ മാതാവിൻ്റെ വലിയ വിശ്വാസിയല്ലേ, നീ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താ അമ്മയാ? ഞാൻ പറഞ്ഞു, എൻ്റെ വീട് പണി നടക്കുന്നില്ല. ഞാൻ എൻ്റെ കടയ്ക്കകത്ത് ഞാൻ അമ്മയുടെ ഫോട്ടോ, ഈശോയുടെ ഫോട്ടോ എല്ലാം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് അമ്മയോട് ചോദിച്ചു, അമ്മ എന്തോ അമ്മയെ ചെയ്യേണ്ടതെന്ന് ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ചോദിക്കുക. അപ്പം ഞാൻ എന്തെടുത്തോ, എൻ്റെ കയ്യിൽ മണ്ണുണ്ടായിരുന്നു, ഇവിടുന്ന് കൊണ്ടുവന്ന മണ്ണ്. ആ മണ്ണ് ഞാൻ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയി ആ വീടിന് അകത്തിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. വീടിനകത്തിട്ട് പ്രാർത്ഥിച്ചു. പിറ്റേന്ന് ഒരു പള്ളിയിലച്ഛൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ വീട് പണി എന്തുവായി? അങ്ങനെ പറഞ്ഞു, അത് വെച്ചാൽ പൂർത്തിയായിട്ടില്ല, ആ പ്രവാസികളുടെ സഹായത്തോടെ ഞാൻ നിങ്ങൾക്ക് വീട് വെച്ച് തരാമെന്ന്. പിറ്റേന്ന് തൊട്ട് വീട് പണിയെല്ലാം നടന്നു. വീട് പണി നടന്ന് പകുതിയായപ്പോൾ എവിടെയെങ്കിലും കാണൂല ആരേലും എന്തെങ്കിലുമൊക്കെ ഒരു കുത്തിത്തിരിപ്പിന്. അങ്ങനെ വീട് പണി അവിടെ സ്റ്റോപ്പായി. വീണ്ടും ഈ അമ്മ എൻ്റെ അടുത്ത് ഓടി വന്നു. ഓടി വന്നെ പറഞ്ഞു, അതിൻ്റെ വീട് പണി സ്റ്റോപ്പായി പോയി, ഇനി എന്തോ ചെയ്യണ്ടേ? അച്ഛൻ പറഞ്ഞു, ഇനി ബാക്കി നിങ്ങൾ എന്തോ വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പിന്നീട് എന്തോ ചെയ്തു, ഉപ്പെടുത്തിട്ട് പറഞ്ഞ് ഇത് കൊണ്ടുപോയിട്ട് വീടിനകത്തിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവരാ ഉപ്പ് കൊണ്ടുപോയി വീടിനകത്തിട്ട് ഈ ഉപ്പെടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മയോട് നോക്കി പ്രാർത്ഥിച്ചോന്നെ ഞാൻ പറഞ്ഞു, എന്തിനാ ഞാൻ അങ്ങനെ പറഞ്ഞ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു 2 മാസത്തിനകം നിങ്ങൾ കയറി താമസിക്കും. അത് എന്ത് ഇതിലാണ് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചോന്നെ, എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യം ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. 2 മാസത്തിനകം നിങ്ങൾ കയറി താമസിക്കും, 2 മാസത്തെ താമസം ഇതിനുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവരാ ഉപ്പ് കൊണ്ട് അതിനകത്തിട്ടു. അന്ന് രാത്രി ഇവരുടെ പെരയ്ക്കകത്തുനിന്ന് അവർക്കും കിട്ടി ഒരു കാശ് രൂപം. പിറ്റേന്ന് ഈ അമ്മ ഓടി അതും കൊണ്ട് എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മ മോളെ ദേണ്ടടി എനിക്കൊരു കാശ് രൂപം കിട്ടി. അവരുടെ വീട്ടിൽ അവരാരും ഇവിടെങ്ങും വന്നിട്ടില്ല, അവർ പ്രായമുള്ള ആൾക്കാരാണ്. ആ കാശ് രൂപം ഇന്നും ആ അമ്മയുടെ കയ്യിലുണ്ട്. 2 മാസത്തിനകം അവർ കയറി താമസിച്ചു. അവരിപ്പോൾ സുഖമായിട്ട് അവിടെ താമസിക്കുന്നു. ഒരു കല്യാണ ആവശ്യത്തിനായിട്ട് ഈ അമ്മ തന്നെ പറഞ്ഞിട്ട് അതിനടുത്തുള്ളൊരു വീട്ടിൽ മോടെ കല്യാണം വന്ന് ആ കല്യാണം നടത്താനായിട്ട് അവർക്ക് ഒരു രൂപ പോലും അവരുടെ കയ്യിലില്ല. അപ്പോൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, അമ്മ പറഞ്ഞായിരുന്നു നീ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവരുടെ വീടിൻ്റെ കയറി താമസം എല്ലാം നടത്തിയത്, അതുകൊണ്ട് നീ ഈ കല്യാണം നടക്കാനായിട്ട് ഒന്ന് പ്രാർത്ഥിക്കണം, നീ പറഞ്ഞാൽ അമ്മ കേൾക്കുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലോണിന് പോയിട്ട് എങ്ങൊന്നും ലോണ് കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ ഇതിനകത്ത് വെറും ഒരു പുഴുവാ, എനിക്ക് എൻ്റെ അമ്മയെ ഇഷ്ടമാണ്, കാര്യം ശരിയാണ്, ഞാൻ എപ്പോഴും എൻ്റെ അമ്മയെ പ്രാർത്ഥിക്കും, ഞാൻ ഈശോയെ പ്രാർത്ഥിക്കും, അത് ശരിയാ. പക്ഷേ അന്നേരം പറഞ്ഞു, നീ എന്തെങ്കിലും ചെയ്തതാ അല്ലേ, ഒന്ന് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നേരെ ഇച്ചിരി നേരം അമ്മയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് ഞാൻ ചോദിച്ചു, എന്താ അമ്മ ഇതിന് ചെയ്യണ്ടേ? അപ്പോൾ എനിക്ക് എളുപ്പം തോന്നി, ഞാൻ ഒരു ഇച്ചിരി മണ്ണെടുത്തു, 1 രൂപ എടുത്തു. ഞാനത് എന്തിനാ എടുത്തതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ 1 രൂപയും എടുത്തു, ആ മണ്ണും എടുത്തിട്ട് ഒരു പേപ്പറിൽ വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എവിടെ പോയാലും ഇതും കൊണ്ട് വേണം പോകാനെ കൊണ്ട്, പക്ഷേ ഒരു തടസ്സമുണ്ട്. എന്താ തടസ്സം എന്ന് എന്നോട് ചോദിക്കരുത്, അത് എനിക്കറിയത്തില്ല. ഇതെന്തിനാ ഞാൻ ഇങ്ങനെ പറയുന്നത് അതൊന്നും എനിക്കറിയത്തില്ല, ഞാനങ്ങ് പറയുമാ. ഞാൻ പറഞ്ഞു, ഒരു തടസ്സം, ഒരു വലിയ തടസ്സമാണ്, അത് എന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ആ തടസ്സം നീങ്ങി കല്യാണം നല്ല മംഗളമായിട്ട് നടക്കും എന്ന് മാത്രം ഞാൻ പറഞ്ഞു. എന്നിട്ട് ഇവർ ഇത് എൻ്റെ കയ്യിലൊരു കൊച്ചു കാശുരൂപം ഉണ്ടായിരുന്നു, അതും ഞാൻ കൊടുത്തു. അതും കൊണ്ട് പോയിട്ട് 1.5 മാസം കഴിഞ്ഞിപ്പം ഈ 28-ാം തീയതിയാണ് മോടെ കല്യാണം. എന്നിട്ട് ഈ ഇവർ ലോണിൻ്റെ കാര്യത്തിന് പോയപ്പം തടസ്സം എന്തുവായിരുന്നു ചോദിച്ചാൽ, അവരുടെ വീട്ടിലോട്ടുള്ള വഴി അവരുടെ പ്രമാണത്തിൽ അങ്ങനൊരു വഴി പറഞ്ഞിട്ടില്ല, അതാണ് അതിൻ്റെ തടസ്സം. വഴിയില്ലാത്ത സ്ഥലത്തിന് ആരും ലോണ് കൊടുക്കത്തില്ല. പക്ഷേങ്കിൽ പിന്നെ പഞ്ചായത്തിൽ വില്ലേജിൽ ചെല്ലുന്നുണ്ടേ അവരുടെ വസ്തുവിനകത്തോട്ട് വഴിയുണ്ട്. പക്ഷേ 1.5 മാസം കൊണ്ട് അവർ ആ കാശ് ആ ഞാൻ കൊടുത്ത അത്രയും സാധനമായിട്ട് നടന്ന് അവരാ ലോണ് ശരിയാക്കി. 28-ാം തീയതി അമ്മയുടെ കല്യാണമാണ്. അത് നടത്തുന്ന അമ്മയ്ക്ക് ഒരു കോടി നന്ദി അർപ്പിക്കുന്നു. അതുപോലെ കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ സ്നേഹത്തോടെ പറഞ്ഞാൽ അമ്മ നമുക്കത് സാധിച്ചു തരും. നിങ്ങളുടെ മനസ്സിൽ എന്ത് ദുഃഖമുണ്ടെങ്കിലും അമ്മയത് നിങ്ങൾക്ക് നിവർത്തിച്ചു തരും. ഇത്തിരി സങ്കടപ്പെടുത്തിയാലും അമ്മ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ എനിക്കും സങ്കടങ്ങളും അസുഖങ്ങളും എല്ലാം വരും. പക്ഷേ അതൊന്നും നിങ്ങൾ ആരും കാര്യമാക്കേണ്ട കാര്യമില്ല. 2-3 ദിവസം കഴിയുമ്പോൾ അത് നമ്മളെ അമ്മ പരീക്ഷിക്കുന്നതാണെന്ന് അച്ഛൻ പരീക്ഷിക്കുന്നതാണെന്നും ഓർത്ത് സമാധാനപ്പെട്ട് പ്രാർത്ഥനയിൽ നിന്ന് മാറാതെ നിന്നാൽ മതി. പിന്നെ അങ്ങനെ എൻ്റെ അടുത്ത് എന്തൊരു കാര്യത്തിന് ആര് വന്നാലും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ മാസവും ഞാൻ ഹോസ്പിറ്റലുകളിൽ ചോറ് കൊണ്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഹോസ്പിറ്റലിൽ പോയി നിൽക്കാൻ ഇപ്പം പേടിയാണ്. നമുക്ക് അവർ സമ്മതിക്കത്തില്ല അതിനകത്ത് നിൽക്കാനോ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ അവിടെ അങ്ങ് നിൽക്കാനൊന്നും അവർ സമ്മതിക്കത്തില്ല. എന്നാലും പേടിച്ചരണ്ടാണെങ്കിലും ഞാനൊരു മാസം പോലും മുടക്കത്തില്ല, അതുകൊണ്ട് കൊടുക്കും. പിന്നെ എന്നെ കൊണ്ട് കഴിവുള്ള പൈസ വയ്യാതെ കിടക്കുന്ന മക്കൾക്ക് അവർക്ക് കൊടുക്കും. പിന്നെ അവിടുന്ന് തിരിച്ചു പോരുന്നുണ്ടെങ്കിൽ അടുത്ത മാസം ചോറ് കൊണ്ടുപോകുന്ന വരെ അവിടെ കണ്ട രോഗികൾക്ക് വേണ്ടി ഒറ്റ ദിവസമില്ലാതെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഓരോ ആൾക്കാരോടും ചോദിക്കും എന്താ അസുഖം, ആ അസുഖത്തെ വെച്ച് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത പോലെ ഇനിയും ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ പേരിലുണ്ട്. സമയക്കുറവുണ്ടോ ഞാൻ പറയുന്നില്ല. ഇനി അടുത്ത സാക്ഷ്യം എൻ്റെ മോനെയും കൊണ്ട് വന്ന് പറയാൻ അമ്മ എന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.